പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, യൂട്യൂബിൽ പഴയ രീതി അനുസരിച്ചല്ല ഈ ലൈവ് പോകുന്ന രീതിയെല്ലാം പുതിയ രീതി അനുസരിച്ച് ഇപ്പോൾ യൂട്യൂബിൽ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ലൈവ് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ലൈവ് പോകുന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ അറിയണമോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് പുതിയ രീതി അനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ മുന്നോട്ട് പോകാം. നമ്മൾ ലൈവ് തുടങ്ങണമെങ്കിൽ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. യൂട്യൂബ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ ഈ താഴെയായിട്ട് ഒരു പ്ലസിൻ്റെ ഐക്കോൺ കാണാം. നമ്മൾ ആ പ്ലസിൻ്റെ ഐക്കോണിൽ ഒന്ന് ടച്ച് ചെയ്താൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയി വരും. ഇവിടെയായിട്ട് നമുക്ക് പല പല ഓപ്ഷൻ കാണാം: വീഡിയോ, ഷോർട്ട്, ലൈവ്, പോസ്റ്റ്. അപ്പോൾ ഇതിൽ നമുക്ക് ലൈവാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈവ് എന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ലൈവ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇതേമാതിരിയായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ആയിട്ട് ഒരു പെൻസിലിന്റെ ഐക്കോൺ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആ പെൻസിലിന്റെ ഐക്കോണിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ അവിടെയായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിവിടെ ടൈറ്റിലാണ് ആദ്യം കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ലൈവ് ആയതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടൈറ്റിലാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഹായ് കൂട്ടുകാരെ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇമോജി എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഇമോജി എന്തെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ ഒരു രണ്ട് ഇമോജി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ സാധാരണ ഇത് മുപ്പത്തി ഏഴാമത്തെ ലൈവാണ്, അതുകൊണ്ട് തന്നെ മുപ്പത്തി ഏഴെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഈ മുപ്പത്തിയേഴൊന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ലൈവിന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ എഴുതിയത് നമ്മളിത് കോപ്പി പേസ്റ്റ് ചെയ്യണം. അതായത് കോപ്പി പേസ്റ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ അവിടെ ആയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോണക്ക് തന്നെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പല പല ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് സെലക്ട് ആൾ എന്നുള്ളതാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്താൽ ഉടൻ തന്നെ അടുത്ത ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെയും പല പല ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾ കോപ്പി എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളത് സെലക്ട് ചെയ്ത് നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി അപ്പം നമുക്കത് പേസ്റ്റ് ആണ് ചെയ്യേണ്ടത്. അത് പേസ്റ്റ് ചെയ്യേണ്ട എവിടെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ താഴെയായിട്ട് ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് കാണാം. ഓക്കെ, അപ്പോൾ അവിടെയായിട്ട് നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആഡ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ളിടത്തോട്ട് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതുപോണക്ക് നമുക്ക് ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ അവിടെ മുകളിലായിട്ട് നിങ്ങളത് പേസ്റ്റ് ചെയ്യണം. അതായത് ഇങ്ങനെ അവിടോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേസ്റ്റ് എന്നുള്ള ഓപ്ഷൻ വരും. അതുടനെ തന്നെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതങ്ങനെ ചെയ്യുക.
ഇത് സാധാരണ നിങ്ങൾ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കോപ്പി പേസ്റ്റ് അവിടെയായിട്ട് ചെയ്യേണ്ട ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യാം, അത് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം വേണ്ടുന്നവർക്ക് ചെയ്യാം, അതിനുവേണ്ടിയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ താഴെയായിട്ട് ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്ന് കാണാം. അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് അത് നമ്മൾ എനബിൾ ചെയ്യണം. അതായത് ആദ്യമേ ഒന്ന് തൊട്ട് എനബിൾ ചെയ്യണം. അത് എനബിൾ ചെയ്തതിന് ശേഷം പിന്നെയും അവിടെയായിട്ട് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, അതായത് അതിന്റെ തൊട്ട് ആ എനബിൾ ചെയ്തതിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ നമുക്ക് ഡേറ്റ്, ആ ആ ഡേറ്റ് ഏത് ഡേറ്റ് ആണോ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഡേറ്റ് ആണ് ആദ്യമേ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഏത് ഡേറ്റിലേക്കാണോ നമ്മൾ ഈ ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഇന്ന് ഞാൻ ഇന്നത്തെ ഡേറ്റിൽ ഇന്ന് പത്താണ് തീയതി. അപ്പോൾ ഈ പത്താം തീയതിയാണ് ഞാൻ ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, പക്ഷെ ഇവിടെ പതിനൊന്നാണ് കാണിച്ചിരിക്കുന്നത്, അതായത് നാളത്തെ ഡേറ്റ് ആണ് കാണിച്ചിരിക്കുന്നത്. പത്താം തീയതിയാണ് എനിക്ക് ലൈവ് ചെയ്യേണ്ടത്. അപ്പോൾ ആ പത്തെന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്യുകയാണ് ആദ്യമേ. അപ്പോൾ ഇതേമാതിരി ആയിരിക്കണം നിങ്ങളും സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അത് ഏത് ഡേറ്റ് ആണെന്നുള്ളത് നിങ്ങൾ നോക്കണം കൃത്യമായിട്ടും. നമ്മളെ കാണിക്കുമ്പോൾ അത് അടുത്ത ദിവസത്തെ ഡേറ്റ് ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ദിവസം ലൈവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദിവസം നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ പത്താം തീയതി സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ താഴെയായിട്ട് ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ഓക്കെ കൊടുത്താൽ അടുത്തത് നമുക്ക് സമയമായിരിക്കും സെലക്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഏത് സമയത്താണ് നമ്മൾ ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ സമയമാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ സാധാരണ നാല് മണിക്കാണ് ലൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നാലെന്നുള്ളത് സെലക്ട് ചെയ്യുകയാണ്. അപ്പം നാലെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ നാലെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്താൽ നമ്മൾ അതിനുശേഷം ചെയ്യേണ്ടത് മുകളിലായിട്ട് എ എമ്മും പി എമ്മും ഉണ്ട്. ഓക്കെ, ആ എ എമ്മും പി എമ്മും ഉള്ളത് അത് പി എം ആണ്. ഞാൻ നാല് മണി നാല് പി എം ആണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. നാല് പി എം ലൈവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് പി എം ആക്കണം. അത് എ എം എന്നുള്ളത് അത് പി എം ആക്കണം. ഇപ്പോൾ ഇതിൽ എ എം ആണ്, അത് പി എം ആക്കണം. ഓക്കെ, പി എം ആക്കിയതിന് ശേഷം അതും ഓക്കെ കൊടുക്കുക. ഇതേമാതിരി നമ്മൾ ഷെഡ്യൂൾ കൊടുത്തതിന് ശേഷം നമ്മൾ റിട്ടേൺ വരുമ്പോൾ ഇതേമാതിരി ഇവിടെ ഇവിടെ ഇപ്പം പ്ലെയിൻ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതേമാതിരി ഷെഡ്യൂൾ ഇവിടെ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം അത് വീണ്ടും ഇതേമാതിരി തന്നെ തുടരണം. ആ സമയം ഇതേമാതിരി തന്നെ ഞാൻ ഈ കാണിക്കുന്ന ഇതേമാതിരി തന്നെ തുടരുക. നമ്മൾ ചെയ്ത അതേമാതിരി തന്നെ പത്താം തീയതി ഡേറ്റ് നാല് മണി അത് പി എം എന്നുള്ളത് സെലക്ട് ചെയ്ത് ഓക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഷോ ചെയ്യും. അപ്പൊ ഇതേമാതിരി നിങ്ങൾക്ക് ഷോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഷോ ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ കറക്റ്റ് ആണെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ താഴെയായിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ് എന്ന് കാണാം. ഈ താഴെയായിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ്. അപ്പൊ അവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ താഴെയായിട്ട് രണ്ട് ഓപ്ഷൻ എനബിൾ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും മുകളിലായിട്ട് രണ്ട് ഓപ്ഷൻ ഓൾറെഡി എനബിൾ ആണ്. അത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിന് തൊട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷൻ കിടപ്പുണ്ട്. ഇത് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനൽ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലുകാർക്കൊക്കെ ഇതേമാതിരിയാണ് ചെയ്യേണ്ടത്. അല്ലാത്തവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ മൂന്നാമത്തെ ഓപ്ഷൻ എനബിൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഏതെങ്കിലും തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എനബിൾ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് എനബിൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിന്റെ തൊട്ട് താഴത്തെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനൽ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എനബിൾ ചെയ്തിടണം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഇതിന് ഒരു തംബ്നെയിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഓൾറെഡി തംബ്നെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുകളിലായിട്ട് കാണുന്ന നമ്മൾ ആ പെൻസിലിന്റെ ഐക്കോണിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഈ തൊട്ട് താഴെയായിട്ട് അപ്ലോഡ് തംബ്നെയിൽ എന്ന് കാണാം. അപ്പോൾ ഈ തൊട്ട് താഴെയായിട്ടുള്ള അപ്ലോഡ് തംബ്നെയിൽ എന്നുള്ളതിൽ ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം, അതായത് ഇങ്ങനെ ടച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈലിന്റെ ഗാലറിയിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന തംബ്നെയിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ ഈ തൊട്ട് മുകളിലായിട്ട് കാണുന്ന സേവ് എന്നുള്ളിടത്ത് നമ്മൾ ടച്ച് ചെയ്ത് അങ്ങ് സേവ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇവിടെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ തംബ്നെയിൽ ഇവിടെ ഷോ ചെയ്യുന്നുണ്ട്. ഇനി തൊട്ട് താഴെയായിട്ട് ഇവിടെയായിട്ട് നമുക്ക് അൺലിസ്റ്റഡ് എന്ന് കാണുന്നുണ്ട് ഇവിടെയായിട്ട്. അപ്പോൾ അൺലിസ്റ്റഡ് എന്നുള്ളത് നമുക്ക് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ, ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ താഴെയായിട്ട് അൺലിസ്റ്റഡ് എന്നുള്ളതാണ് ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമുക്ക് പബ്ലിക് ആക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ അൺലിസ്റ്റഡ് എന്നുള്ളത് അത് പബ്ലിക് ആക്കിയാൽ മാത്രമേ നമ്മൾ ലൈവ് പോകുമ്പോൾ മറ്റുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ അൺലിസ്റ്റഡ് ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് ലൈവിൽ വരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പബ്ലിക് ആക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഈ നിങ്ങൾ ചെയ്യേണ്ടത് മെയിനായിട്ടുള്ള കാര്യം, നമ്മുടെ ലൈവിൽ ആളുകൾ വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ അൺലിസ്റ്റഡ് എന്നുള്ളത് അത് പബ്ലിക് ആക്കുകയാണ് വേണ്ടുന്നത്. അപ്പം ഞാൻ പബ്ലിക് ആക്കിയിട്ടുണ്ട്. അഥവാ നമുക്ക് മെമ്പേഴ്സിന് ഒള്ളി എന്നുള്ളത് എൻ്റെ ഇവിടെയായിട്ട് കാണുന്നുണ്ട് രണ്ടാമതായിട്ട്. അങ്ങനെ നമ്മൾ മെമ്പേഴ്സ് ഒള്ളി കൊടുത്തു കഴിഞ്ഞാൽ ആ മെമ്പേഴ്സിന് മാത്രമേ ആ ലൈവിൽ വരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, നമുക്കെല്ലാവരും നമ്മുടെ ലൈവിൽ വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പബ്ലിക് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ പബ്ലിക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം മിക്ക ആളുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ടുഗദർ ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കും. ആ ടുഗദർ ലൈവ് പോകണമെങ്കിൽ ഗോ ലൈവ് ടുഗദർ എന്ന് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ അതൊന്ന് എനബിൾ ചെയ്താൽ മാത്രമേ, അതായത് ടുഗദർ പോകണമെങ്കിൽ ഇതേമാതിരി ഗോ ലൈവ് ടുഗദർ എന്നുള്ളത് ഇത് എനബിൾ ചെയ്താൽ മാത്രമേ അങ്ങനെ പോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇത് എനബിൾ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അഥവാ നിങ്ങൾ ടുഗദർ പോകാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനബിൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം അഥവാ കുട്ടികൾക്ക് വേണ്ടിയുള്ള ലൈവ് ആണെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇപ്പം അതിനായിട്ട് ഞാനിപ്പം കാണിച്ചു തരാം. അതിനായിട്ട് ഈ നെക്സ്റ്റ് എന്നുള്ളിടത്തൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേമാതിരി ഓപ്ഷൻ വരും. ദാ ഇതേമാതിരി. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ഇപ്പൊ കുട്ടികൾക്ക് വേണ്ടി, അത് ഞാൻ വിശദമായിട്ട് പറയാം. ഇപ്പം നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ലൈവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, yes it's made for kids എന്ന് കാണുന്ന ഒന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അതല്ല, നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയല്ല ഈ ലൈവ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ no it's not made for kids എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടിയുള്ള ലൈവ് അല്ല ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് no it's not made for kids എന്നാണ്. ഓക്കെ, ഇത് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യണം. ഇത് ഏതാണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും സെലക്ട് ചെയ്തതിന് ശേഷമാണ് ഈ താഴെയായിട്ട് കാണുന്ന നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഈ താഴെയായിട്ട് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാനിപ്പോൾ ചെയ്തതിൽ ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഷെഡ്യൂൾ കൊടുത്തിട്ടാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെയായിട്ട് ഡൺ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അതല്ല നിങ്ങൾ ഷെഡ്യൂൾ കൊടുക്കാതെയാണ് നിങ്ങൾ മുന്നോട്ട് വന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗോ ലൈവ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് പ്രത്യേകമായിട്ട് ഓർക്കുക, നിങ്ങൾ ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡൺ എന്നുള്ളത് സെലക്ട് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ, അതായത് സമയമായിട്ടില്ല, നമ്മൾ ആ സമയമാകുമ്പോൾ പിന്നെ നമുക്ക് നമുക്ക് മൊബൈൽ ഓൺ ചെയ്ത് ആ സമയത്ത് മാത്രം ലൈവ് പോയാൽ മതി. ഓക്കെ, നിങ്ങൾ ഷെഡ്യൂൾ ഒന്നും കൊടുക്കാതെയാണ് നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗോ ലൈവ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ഷെഡ്യൂൾ കൊടുത്ത് ഇതേ രീതിയിലാണ് പോകാറുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ ഡൺ എന്നുള്ളിടത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഡൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലായിട്ട് ഇതേമാതിരി ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഷെഡ്യൂൾ കൊടുത്തിട്ടുള്ളത് അതാണ് ഇവിടെ കാണിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് ഇതായി കാണിക്കുന്നത് ഷെഡ്യൂൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെയായിട്ടാണ് നമ്മൾ ടച്ച് ചെയ്ത് മുന്നോട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് ലൈവ് മുന്നോട്ട് പോകാനുള്ള സമയമായാൽ അതിങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഡൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ക്ലോസ് ചെയ്തങ്ങ് വെക്കാം മൊബൈൽ. അങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചാൽ തന്നെ പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ മുകളിലായിട്ട് ഈ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതേമാതിരി, അതായത് നമ്മൾ മുകളിലായിട്ട് ഷെഡ്യൂൾ കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇതുകൊണ്ടൊക്കെ നമ്മുടെ തംബ്നെയിൽ ഇതേമാതിരി കാണിക്കും. അപ്പം നമ്മൾ ആ തംബ്നെയിലോട്ട് ടച്ച് ചെയ്താൽ ഇതേമാതിരി ആയിരിക്കും നമുക്ക് അടുത്ത ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഗോ ലൈവ് ആണ് പോകേണ്ടത്. ഓക്കെ, നമുക്ക് ഇവിടെയായിട്ട് കാണിക്കുന്നുണ്ട്, ഇവിടെയായിട്ട് ആരെങ്കിലും വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതേമാതിരി തന്നെ ഈ തൊട്ട് താഴെയായിട്ട് ഗോ ലൈവ് എന്നുള്ളതാണ് നമുക്ക് സമയം കറക്റ്റായിട്ട് നമ്മുടെ സമയമാകുമ്പോൾ കറക്റ്റ് എൻ്റെ നാല് മണി സമയമാണെങ്കിൽ കറക്റ്റായിട്ട് നാല് മണി കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഗോ ലൈവ് ആണ് പോകേണ്ടത്. ഓക്കെ, ഗോ ലൈവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് മുന്നോട്ട് വന്നതിന് ശേഷം നമുക്ക് മറ്റ് ചെയ്യേണ്ട കുറച്ച് സെറ്റിങ്സ് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ തൊട്ട് താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് സെറ്റിങ്സിന്റെ ഒരു ഐക്കോൺ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ രണ്ടാമതായിട്ട് കാണുന്ന കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്നുള്ളത് ടച്ച് ചെയ്തൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പം നമ്മൾ ആ കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്നുള്ളത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കുറേ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ഇവിടെയായിട്ട് പാർട്ടിസിപ്പന്റ് മോഡെന്ന് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ മോഡ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ നമ്മളെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ മാത്രമായിട്ട് വരത്തക്ക രീതിയിൽ നമുക്ക് ലൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയായിട്ട് പാർട്ടിസിപ്പന്റ് മോഡ് എന്നുള്ളിടത്ത് ഇവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്താൽ ഇതുപോലെ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. എനിവൺ, സബ്സ്ക്രൈബർ, ലൈവ് കമന്ററി എന്നുള്ള മൂന്ന് ഓപ്ഷൻ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നമുക്ക് രണ്ടാമതായിട്ട് കാണുന്ന സബ്സ്ക്രൈബർ എന്നുള്ള ഇതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ സബ്സ്ക്രൈബർ എന്നുള്ളത് ആദ്യമേ സെലക്ട് ചെയ്യും. ഇത് സെലക്ട് ചെയ്യുക ആദ്യം തന്നെ. ഇതിങ്ങനെ സെലക്ട് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇവിടെയായിട്ട് വേറെ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. വേണ്ട ഇവിടെയായിട്ട് എനി ഡ്യൂറേഷൻ എന്നുണ്ട്. ഇവിടെ ഈ എനി ഡ്യൂറേഷൻ എന്നുള്ള സമയം മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഏത് സമയം വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റിൽ കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മുടെ ലൈവിൽ കയറാൻ പറ്റാതെ അവർ തിരികെ പോകുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു മിനിറ്റ് മാക്സിമം ഒരു മിനിറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ എനി ഡ്യൂറേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എനി ഡ്യൂറേഷൻ സെലക്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് മാക്സിമം കൊടുക്കാം. അതിന് മുകളിലായിട്ട് സമയം കൊടുക്കാതിരിക്കുക. അപ്പം ഞാനിവിടെ എനി ഡ്യൂറേഷൻ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ എനി ഡ്യൂറേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം തിരിച്ചു വന്നാൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും only channel subscribers can send message എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ മോഡ്, അതായത് സബ്സ്ക്രൈബേഴ്സ് ഓൺലി മോഡ് എന്നുള്ളത് അത് നമ്മൾ സെലക്ട് ചെയ്താലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഇത് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം ആർക്കെങ്കിലും നമ്മൾ ബ്ലൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് സ്പാനർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നുള്ള ആദ്യമേ കാണിക്കാം. അതിനായിട്ട് ഇതേണ്ട ഇവിടെ സിന്ധു പ്രകാശ് എന്ന് കാണാനായിട്ട് സാധിക്കും. അതൊന്ന് സെലക്ട് ചെയ്യുകയാണ് ഞാൻ. നമുക്ക് അഥവാ നമുക്ക് പിൻ ചെയ്യണമെങ്കിൽ ഈ മുകളിലായിട്ട് കാണുന്ന പിൻ മെസ്സേജ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ ആ ചാനൽ പിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് താഴെയായിട്ട് നമ്മൾ ഇവിടെയായിട്ട് കാണുന്ന റിമൂവ് ആസ് മാനേജിങ് മോഡറേറ്റർ എന്നുള്ളത് ഒന്ന് ടച്ച് ചെയ്താൽ നമ്മൾ ആ ബ്ലൂ കൊടുത്തിട്ടുള്ളത്, അതായത് സ്പാനർ കൊടുത്തിട്ടുള്ളത്, അത് റിമൂവ് ആയി കിട്ടും. ഇനി നമുക്ക് ആരെയെങ്കിലും ടൈം ഔട്ട് കൊടുക്കണമെങ്കിൽ അതിന്റെ തൊട്ട് താഴെയായിട്ട് put user in time out എന്ന് കാണാം. അതിൽ ഒന്ന് ടച്ച് ചെയ്താൽ അത് ടൈം ഔട്ട് ആവും. അപ്പോൾ അത് നമ്മൾ ടൈമൊക്കെ സെലക്ട് ചെയ്യണം. ഏത് ടൈമാണോ ആ ടൈമൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് അഥവാ ഹൈഡ് ചെയ്യണം, ഈ ചാനൽ ഹൈഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ തൊട്ട് താഴെയായിട്ട് hide user on this channel എന്ന് ഇവിടെയായിട്ട് കാണാം. അപ്പോൾ ആ ചാനലിനെ നമുക്ക് ഹൈഡ് ചെയ്യണമെങ്കിൽ അത് ഹൈഡ് ചെയ്യാനും താഴെയായിട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെയായിട്ട് റിമൂവ് ആസ് മാനേജിങ് മോഡറേറ്റർ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതപ്പം സെലക്ട് ചെയ്ത് കൊടുത്തു. ഇവിടെയായിട്ട് അടുത്തതായിട്ട് നെക്സ്റ്റ് മെസ്സേജിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും സിന്ധു പ്രകാശിന് ബ്ലൂ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സിന്ധു പ്രകാശ് എന്നുള്ളത് ഇനി വീണ്ടും നമുക്ക് ഈ ബ്ലൂ കൊടുക്കണമെങ്കിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്താൽ നമുക്ക് ഇതേമാതിരി ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെയായിട്ട് ആദ്യമേ കണ്ട മാതിരി തന്നെ ഇത്രയും ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ആഡ് ആസ് മോഡറേറ്റർ എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ബ്ലൂ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആഡ് ആസ് മോഡറേറ്റർ എന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബ്ലൂ കൊടുക്കണമെങ്കിൽ ഈ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്, ആഡ് ആസ് മോഡറേറ്റർ. അപ്പോൾ അവിടെയായിട്ട് ഞാനൊന്ന് ടച്ച് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ രണ്ട് ഓപ്ഷൻ ആയിരിക്കും നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഈ രണ്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഓർത്തിരിക്കണം. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ മാനേജിങ് മോഡറേറ്റർ. ഈ മാനേജിങ് മോഡറേറ്റർ എന്നുള്ളത് ഇത് നിങ്ങൾ ചാനലുകാർ ആര് വന്നാൽ തന്നെയും നിങ്ങൾ അവർക്ക് കൊടുക്കാതിരിക്കുക. നിങ്ങൾ മാനേജിങ് മോഡറേറ്റർ കൊടുക്കേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് മൊബൈലിൽ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് മാത്രമായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ അടുത്ത് വരുന്ന ഏതൊരു ചാനലുകാർക്കും നിങ്ങൾ കൊടുക്കേണ്ട ഓപ്ഷൻ ഏതാണ്? രണ്ടാമത്തെ ഓപ്ഷൻ സ്റ്റാൻഡേർഡ് മോഡറേറ്റർ. ഓക്കെ, ആ സ്റ്റാൻഡേർഡ് മോഡറേറ്റർ ആണ് നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ടത്. ഇവിടെയായിട്ട് കാണിച്ചിരിക്കുന്ന മാനേജിംഗ് മോഡറേറ്റർ എന്തുകൊണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അപ്പൊ നിങ്ങൾ ഇതിൽ ഏത് കൊടുത്താലും അത് ഒരുവിധം നല്ല രീതിയിൽ ചാനൽ നോക്കിക്കണ്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈവ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് മുകളിലായിട്ട് ഒരു ക്രോസ് കാണാനായിട്ട് സാധിക്കും. ആ ക്രോസിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോണൊക്കെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. Are you sure you want to stop streaming എന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾ ഓക്കെ കൊടുത്താൽ ഈ ലൈവ് നമ്മുടെ സ്റ്റോപ്പ് ആകും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റോപ്പ് ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ ഈ ഓക്കെ എന്നുള്ളിടത്താണ് ടച്ച് ചെയ്യേണ്ടത്. ഇവിടെയായിട്ട് നമ്മൾ ഓക്കെ എന്നുള്ളിടത്ത് ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇതേമാതിരി നമുക്ക് കാണാനായിട്ട് സാധിക്കും ഒരു പേജ്. അതിൽ താഴെയായിട്ട് ഡൺ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൈവ് കംപ്ലീറ്റ് ആകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.